എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 38 സൈസിൻ്റെ ഒരു ബ്ലൗസാണ് ചെയ്യുന്നത്. ബോഡിയിൽ നിന്നും എടുത്ത മെഷർമെൻ്റാണ്. അപ്പോൾ 38 32 ഇഞ്ച് വേസ്റ്റ് ആ രീതിയിലാണ്. അപ്പോൾ ഇതിനകത്ത് പ്രധാന ഒരു ഘടകമെന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്ക് നെക്ക് ഡീപ്പ് നെക്കാണ്. 9 ഇഞ്ചോളം ഇറക്കം വരുന്നുണ്ട്. 9 ഇഞ്ച് ബാക്ക് നെക്ക് വരുമ്പോൾ നമ്മളതിന് വരുത്തേണ്ട മാറ്റങ്ങൾ എങ്ങനെയാണ്, അതേക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയുന്നത്. ബാക്ക് നെക്കിൽ വരുത്തേണ്ട മാറ്റങ്ങളും പിന്നെ അതേ തുടർന്നുള്ള കട്ടിങ്ങിൻ്റെ ഒരു രീതിയുമാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഘട്ടം ഘട്ടമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എന്നോടൊപ്പം തന്നെ കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ കട്ട് ചെയ്ത് പോകുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കുറിച്ചെടുക്കണേ കുറിച്ചെടുക്കുകയും ചെയ്യാം. എപ്പോഴത്തെ പോലെ നമ്മൾ അടിവശം ഇങ്ങനെ തുണിക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ട് ലെവൽ ചെയ്ത് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. ഇങ്ങനെ തന്നെ വരയ്ക്കണം. അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഇതിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 15 ഇഞ്ചാണ്. 15 ഇഞ്ച് നമ്മൾ രണ്ടിടത്തായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഈ മാർക്ക് എപ്പോഴും നല്ലപോലെ തന്നെ ചെയ്യണം. ഒരു കാരണവശാലും നിങ്ങൾ മാർക്കിൻ്റെ കാര്യത്തിൽ ഒരു മടി കാണിക്കല്ലേ, പ്രത്യേകിച്ച് വെട്ടിപ്പടിക്കുന്നവർ അര ഇഞ്ച് ഇങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് തന്നെ നമുക്ക് ഇതിനെപ്പറ്റി ഒരു കണക്ക് വെച്ച് തന്നെ സംസാരിക്കാം. അപ്പം നമ്മൾ ഇത് 6.25 ഇഞ്ചാണ് ഇതിന് നമ്മൾ Shoulder കൊടുക്കുന്നത്. 6.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു, രണ്ടിടത്ത് മാർക്ക് ചെയ്യുന്നു. 6.25 തന്നെ നമ്മൾ കൈക്കുഴിക്കും കൊടുക്കുന്നു. കൃത്യം ഇങ്ങനെ തന്നെ വരയ്ക്കണം. നെക്കിന് കൊടുക്കുന്ന വൈഡെന്ന് പറഞ്ഞ് 2.5 ഇഞ്ചും 9 ഇഞ്ച് നമ്മൾ ബാക്ക് നെക്ക് താക്കുന്നുണ്ട്. 9 ഇഞ്ച് താക്കുകയും ചെയ്യും. ഈ താഴ്ന്ന വശത്ത് നമ്മൾ 3 ഇഞ്ചും കൊടുക്കുന്നു നെക്ക്. എന്നിട്ട് ഫസ്റ്റ് ഇങ്ങനെ ഇതിൻ്റെ ഈ 9 ഇഞ്ചിൻ്റെ സ്ക്വയർ വരച്ചിട്ട് ഈ 2.5 3ലേക്ക് ഇങ്ങനെ കൊടുക്കണം. മനസ്സിലായോ? ഇങ്ങനെ തന്നെ വരയ്ക്കണം. 2.5 ഇവിടെയും കൊടുക്കണം, 3 ഇഞ്ച് ഇവിടെയും കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ ഇതിൻ്റെ റൗണ്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ബോഡി വണ്ണം 40ആണ്. 40-ൻ്റെ കൂടെ നമ്മൾ അല്ല ബോഡി വണ്ണം 38ആണ്. 38-ൻ്റെ കൂടെ 4ഉം കൂടെ ചേർത്ത് 42. 42-ൻ്റെ 4-ൽ 1 എന്ന് പറയുന്ന 10.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. 10.5. 32ആണ് നമുക്ക് വേസ്റ്റ് വരുന്നത്. അതിൻ്റെ 4-ൽ 1 8. ഇത് തമ്മിൽ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണം. 1.25 ഇഞ്ച് അത്യാവശ്യം വന്നാൽ തയ്യൽ കൂട്ടാനായിട്ട് നിർബന്ധമായിട്ട് നമ്മൾ തുമ്പ് കൊടുക്കണം. എന്നിട്ട് ഇവിടം തമ്മിൽ ഈ ഷോൾഡറിൻ്റെ ഷേപ്പ് തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ടുള്ള ബാക്കിയിൽ നമ്മൾ സെൻറ്റർ കണ്ടെത്തി 1.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇതിൽ നിന്ന് ആദ്യം തന്നെ ഇവിടുന്ന് ഒരു കാലിഞ്ച് മാർക്ക് മേളിൽ നിന്ന് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഡോട്ടിട്ട് വിടണം. ചോക്കിന് ഇങ്ങനെ ഒരു മാർക്കിട്ട് കൊടുത്തിട്ടേ ഉള്ളൂ നിങ്ങൾ ഇത് വെട്ടാവുള്ളൂ കൈക്കുഴിയുടെ. ഇത്രയും ഭാഗം മനസ്സിലായല്ലോ? ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം കേട്ടോ. തുടക്കക്കാർ പ്രത്യേകിച്ച് അറിയാവുന്നവരാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമുണ്ടെന്ന് നോക്കാം. എന്നിട്ട് നെക്ക് 3 ഇഞ്ച് വൈഡ് ഈ മാർക്കിൻ്റെ ചോക്ക് മാർക്കിൻ്റെ വൈഡിലൂടെ വരുന്ന പോലെ തന്നെ ഡീപ്പ് നെക്ക് വെട്ടണം. ഇനി പ്രധാനമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട് ഫസ്റ്റിലെ തന്നെ. അപ്പോൾ ഷോൾഡർ നമ്മൾ 1/4 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ട് ദാ ഈ മാർക്കിൽ നിന്നും, അതായത് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഈ കൈക്കുഴിയുടെ പകുതിയിൽ നിന്നാണ് നമ്മൾ കൈക്കുഴിയുടെ ഷേപ്പ് പോയത്, ഹാമിൻ്റെ ഷേപ്പ് പോകുന്നത്, ഹാം ഹോളിൻ്റെ ഷേപ്പ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യൂ, ഇതുണ്ടോ ഹാമിൻ്റെ ആ ഒരു സെൻറ്ററിൽ നമ്മൾ കൈക്കുഴി താക്കുന്നതിൻ്റെ അവിടെ ഉണ്ടല്ലോ, അവിടെ നിന്ന് കൊണ്ട് 1/2 ഇഞ്ച് ഇങ്ങോട്ടൊരു വ്യത്യാസം വരും ഷോൾഡർ. അത് പ്രധാനമായും നിങ്ങൾ ഓർത്തോണം. എന്തുകൊണ്ടാണ് നമ്മൾ ഡീപ്പ് നെക്ക് താഴോട്ട് താക്കുന്നത് കൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ 1/2 ഇഞ്ച് ഷോൾഡർ മാറ്റുന്ന കാര്യം നിങ്ങൾക്ക് ഓർമ്മ വന്നല്ലോ. ഇനി 1/2 ഇഞ്ചിൻ്റെ ഒരു വ്യത്യാസം വരുത്തുന്നുണ്ട്. എങ്ങനെയാണെന്നറിയോ? കണ്ടോ, ഈ ഭാഗത്ത് നമ്മൾ 1/2 ഇഞ്ചും കൂടെ നെക്കിൻ്റെ ഭാഗത്ത് ഈ ക്രോസ് ഇവിടം കൊണ്ട് എടുത്ത് കളയുന്നു, ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത്. എന്നിട്ടാണ് നമ്മൾ നെക്ക് വെട്ടുന്നത്. നമുക്ക് ബാഗ് കട്ട് ചെയ്യാം. നെക്ക് വെട്ടുന്നത് ഇങ്ങനെ കത്രി ഇങ്ങനെ വെച്ചിട്ട് താഴേന്ന് തന്നെ വെട്ടിപ്പോകണം. ഇവിടെ ഇങ്ങനെ വെട്ടി പോകുമ്പോൾ നമ്മൾ ആ കൈക്കുഴിയുടെ സെൻറ്ററിൽ നിന്ന് ഷേപ്പ് തുടങ്ങിയിടത്തുനിന്ന് കണ്ട ഇങ്ങനെ പല സ്റ്റെപ്പായിട്ട് വെട്ടിയാലും കുഴപ്പമില്ല. ഞാൻ ഈ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യുന്നില്ല, മാനുവലായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞും കൂടെ തരുവാ കേട്ടോ. കാരണം അത് ഒറിജിനലായിട്ട് തന്നെ നിങ്ങൾക്കതൊന്ന് കണ്ട് പഠിക്കാൻ വേണ്ടിയാണ്. ഇനിയിപ്പം ഞാൻ ആ വെട്ടുന്ന തുണി ഇപ്പോൾ വീതി കൂടിയ തുണിയാണ്. അതുകൊണ്ട് നിങ്ങൾ 36 ഇഞ്ച് വീതി ഇടുമ്പോൾ ഞാൻ ഇടുന്ന പോലെ തന്നെ ഇട്ടാൽ മതി, കറക്റ്റായിട്ട് തന്നെ അത് കിട്ടും. ഇനി ഫ്രണ്ട് പീസിലേക്ക് പോകാം. ഫ്രണ്ട് പീസ് വെട്ടാൻ വേണ്ടി ബാക്ക് പീസ് ഇങ്ങനെ തന്നെ ഇട്ടിട്ട് 1/4 ഇഞ്ച് നമ്മൾ ഇവിടെ തുമ്പ് കൊടുക്കും. 1/4 ഇഞ്ച് തുമ്പ് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ തന്നെ 1/4 ഇഞ്ച് തള്ളി മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് 2.75 തീർന്ന് കിട്ടുന്നുണ്ടോ എന്ന് പ്രത്യേകം നോക്കണം. ഇങ്ങനെ കണ്ടോ, ഈ 2.75 നമുക്കിവിടെ ഫ്രണ്ട് നെക്കിന് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. ഇതിൽ നിന്നും 1.5 ഇഞ്ച് തള്ളണം.
1.5 ഇഞ്ച് തള്ളി മാർക്ക് ചെയ്യുന്ന കാര്യം ഒരിക്കലും മറക്കരുത്. അതിൻ്റെ അകത്ത് വ്യത്യാസം കാണിച്ചാൽ ഈ സൈഡ് വശം ജോയിൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വ്യത്യാസം വരും, ഫ്രണ്ടിന് കുറഞ്ഞു പോകും. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് 6 ഇഞ്ചാണ്, 5.75 നമുക്ക് മാർക്ക് ചെയ്താൽ മതി. ഇങ്ങനെ തന്നെ നല്ല റൗണ്ടിൽ കൊടുക്കുക. റൗണ്ടിൽ കൊടുത്തു. 3 ഇഞ്ച് ഈ മാർക്കിൽ നിന്നും മറന്നു പോകല്. ഈ ബോഡി വണ്ണത്തിൻ്റെ 1/4 നമ്മൾ വേസ്റ്റിൻ്റെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ ഇവിടുന്ന് 3 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇങ്ങനെ ഈ മാർക്ക് ചെയ്ത് 3 ഇഞ്ച്, 3 ഇഞ്ച് മാർക്ക് ചെയ്ത് ബാക്ക് പീസിൻ്റെ എൻഡിൽ നിന്നും ഇതാണ് ഇങ്ങനെ വരയ്ക്കണം. ഇങ്ങനൊരു വര വരയ്ക്കണം. എന്നിട്ട് 4.25 ഇഞ്ച് ഇവിടെ കൊടുക്കുന്നു. 4.25 ഇഞ്ച് ഇങ്ങനെ തന്നെ സ്ട്രെയിറ്റ് വരച്ച് വെച്ചോണം. മനസ്സിലായല്ലോ? ഇതാണ് കൃത്യം നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ മാർക്ക്. മനസ്സിലായല്ലോ? ഇനിയിപ്പോൾ അത്രയും കൂടെ ഒന്ന് മാർക്ക് ചെയ്തോ, ഈ വരച്ച് വെക്കുന്നവരുണ്ടെങ്കിൽ വരച്ച് വെച്ചോ. ഇനി നമുക്ക് വേണ്ടത് ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്യുന്നു. ഇങ്ങനെ കട്ട് ചെയ്ത് ഫ്രണ്ട് നെക്ക് നല്ലതുപോലെ റൗണ്ടിലെടുത്ത് ഇതേ ഷോൾഡറിൻ്റെ ഷേപ്പിൽ തന്നെ വെട്ടണം. ഇത് 1.36 വീതിയുടെ തുണിയാണെങ്കിൽ 1.10 അളവുണ്ട് കേട്ടോ. ഈ 1.5 ഇഞ്ച് തള്ളിയത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് പീസ് എടുത്ത് മാറ്റാം. ബാക്ക് പീസ് നമുക്ക് എടുത്ത് മാറ്റാം. ബാക്ക് പീസ് നമ്മളെടുത്ത് മാറ്റുന്നു. നമ്മൾ 0.5 ഇഞ്ച് ഈ ഫ്രണ്ട് നെക്കിൻ്റെ അവിടുന്ന് മാറ്റി ടേപ്പ് ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് 10 ഇഞ്ചാണ് നമുക്ക് ഡാട്ട് ലെങ്ത്. 10.25 ഒരു പോയിന്റിൽ ഇവിടെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വരെ വരയ്ക്കണം. നമ്മൾ 4 ഇഞ്ച് മാർക്ക് ചെയ്ത ബെൽറ്റ് പീസിൻ്റെ താഴെ 3/4 ഇഞ്ച് ഇവിടെ കൊടുക്കണം. ടേപ്പിൽ തന്നെ നിങ്ങൾ 3/4 ഇഞ്ച് കൊടുക്കുക കേട്ടോ. 3/4 ഇഞ്ച് ഇവിടെ കൊടുത്തിട്ട് ഈ 4.25 നമ്മൾ ബെൽറ്റിന് മാർക്ക് ചെയ്തിട്ട് ഈ 3/4 ഇഞ്ച് ഇങ്ങനെ കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഷേപ്പ് ഇങ്ങനെ ഇങ്ങനെ എടുക്കണം. മനസ്സിലായോ? ഇങ്ങനെ. അപ്പോൾ ഒരിക്കലും ഈ ബെൽറ്റ് പീസുമായിട്ട് നമ്മുടെ ഫ്രണ്ട് ഡാട്ടിൻ്റെ സെൻറ്ററിൻ്റെ ഷേപ്പ് മാറിപ്പോകത്തേയില്ല.
അത് പ്രത്യേകം ഓർക്കുക. ഈ ഷേപ്പിൻ്റെ കാര്യം, ഈ മുക്കാലിഞ്ച്. ഇനി നമുക്ക് ബെൽറ്റ് പീസ് വെട്ടാം. ആദ്യം തന്നെ ബെൽറ്റ് പീസ് ആദ്യം ഇങ്ങനെ വെട്ടുന്നു. വെട്ടിയിട്ട് ഇവിടെ ആദ്യം മാർക്ക് ചെയ്യണം. അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം ബെൽറ്റിൻ്റെ. എന്നിട്ട് നമ്മുടെ ഇടവണ്ണം 32 അതിൻ്റെ 1/4 8 മാർക്ക് ചെയ്യണം. ഇവിടെ 8 മാർക്ക് ചെയ്ത് ഇങ്ങനൊരു വര കൊടുക്കുക, ക്രോസായിട്ട് വരയ്ക്കണം. എന്നിട്ട് 1.25 ഇഞ്ച് ഇവിടെ കൊടുത്തിട്ട് ഇതും നല്ല ക്രോസിൽ വരയ്ക്കണം. നല്ലപോലെ ക്രോസിൽ തന്നെ കയറി പോകണം ഇതിങ്ങനെ കേട്ടോ. മാർക്ക്. ഇനി നമ്മൾ കൊടുക്കുന്നത് ഫ്രണ്ട് പീസിൻ്റെ ഒരു ഇതിന് വേണ്ടി ഒരു കാലിഞ്ച് ഇവിടെ, കാരണം നെക്കിനും ഷോൾഡറിനും ഒക്കെ പിടുത്തം കിട്ടാനായിട്ട് ഈ ഒരു കാലിഞ്ച് നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. മറന്നു പോകാതെ കാലിഞ്ച് ഇതാ ഇവിടെ ഇങ്ങനെ എടുത്ത് വിടണം. അപ്പം നമ്മുടെ ബെൽറ്റ് പീസും ഓക്കെ ആയി. ഇത്രയും നിങ്ങൾക്ക് പറഞ്ഞ് തരുന്നത് നല്ലപോലെ തയ്ച്ച് നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരു പേരെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉപകാരപ്പെടണം. ഒപ്പം തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യണം. ഇനി ഫ്രണ്ട് പീസ്, ഇനി ഫ്രണ്ടിൻ്റെ മാർക്കിങ്ങിലേക്ക് നമ്മൾ പോകുന്നു. 3 ഇഞ്ചാണ് നമുക്ക് ഡാട്ട് വിത്ത്. ഈ സെൻട്രൽ ലൈനിൽ നിന്നും 1.5 1.5 മാർക്ക് ചെയ്യുന്നു. മാർക്ക് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ചെയ്യുന്നു. എന്നിട്ട് മറന്നു പോകാതെ 3/4 ഇഞ്ച് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഈ ഡാട്ടിൻ്റെ ഈ ലൈൻ വരെ. ഇവിടെ നിന്ന് തുടങ്ങി 3/4 ഇഞ്ച് ഇവിടെയും തീരണം, രണ്ടിടത്തും. ഞാൻ ഒന്ന് വരച്ചും കൂടെ കാണിച്ചു തരാം. ഇങ്ങനെ വെക്കണം, ഇതാ ഇങ്ങനെ വെക്കണം. നിങ്ങൾക്ക് ആദ്യം ഒരു ബാലൻസ് കിട്ടുന്നില്ല, നിങ്ങളിങ്ങനെ ഷേപ്പ് സ്കെയിലിൽ തന്നെ വരച്ചെടുത്തു. ഇങ്ങനെ തന്നെ വരച്ച് വെട്ടണം. ഇതുണ്ട്, ഇങ്ങനെ ഈ ഡാട്ടിൻ്റെ ഇവിടെ കൊണ്ട് എടുത്തു വിടുന്നു, ഈ ഡാട്ടിൻ്റെ ഇവിടം കൊണ്ടും എടുത്തു വിടുന്നു. ഇത്രയൊക്കെ ആയാലോ. ഇനി ഈ ഡാട്ടിൽ നിന്നും കാലിഞ്ച് പൊങ്ങി നിൽക്കുന്ന പോലെ 3.25 ഇഞ്ചിൽ നമ്മൾ സെൻറ്റർ ഡാട്ട് കൊടുക്കുന്നു. കാലിഞ്ച് അര ഇഞ്ചായാലും കുഴപ്പമില്ല, സെൻറ്റർ ഡാട്ടായി. പിന്നെ ഫ്രണ്ട് നെക്കിൻ്റെ ഇവിടുന്നൊരു കാലിഞ്ച് നമ്മൾ നെക്ക് കുറച്ചും കൂടെ ഒരു പിടുത്തം കിട്ടാൻ വേണ്ടി എടുത്തു കൊടുക്കുന്നു. അത് ഈ സെൻറ്റർ ഡാട്ടിൻ്റെ താഴേക്ക് പോവുകയും ചെയ്യില്ല കേട്ടോ. മിനിമം ഇതാ ഇങ്ങനെ തന്നെ എടുത്തു കൊണ്ടുണ്ടോ.
നൈസായിട്ട് എടുത്ത് വിടുന്നു. ഇനി നമ്മൾ ഫ്രണ്ട് പീസ് കുഴിച്ച് വെട്ടുന്നു. അതായത് ഷോൾഡറിൻ്റെ അവിടുന്ന് ഒരു 1.25 ഇഞ്ച് താത്ത് ഇങ്ങനെ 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 ഒരു സെൻട്രലിൽ ഒരു 3/4 ഇഞ്ച് വരുന്നത് പോലെ നിങ്ങൾ ആദ്യം എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലെ ചോക്കിന് ഒരു കുത്തു കുത്ത് ഡോട്ട് പോലെ ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, കത്രിക ഇങ്ങനെ കയ്യിലെടുത്തു. എടുത്തിട്ട് ഈ കത്രികയുടെ അടിവശം മേശയിലോട്ട് വെയിറ്റ് കൊടുത്തിട്ട് കത്രിക പൊക്കുകയേ ചെയ്യില്ല. ഇത് തീരുന്നിടം വരെ കത്രിക പൊക്കരുത്. പൊക്കിയാൽ നമ്മുടെ മനസ്സിൻ്റെ അകത്തെ ആ ഷേപ്പ് പോവും. വെട്ടിത്തീരുന്നിടം വരെ കത്രിക ഇങ്ങനെ തന്നെ ഇരിക്കണം. അങ്ങനെ തന്നെ പഠിക്കണം കേട്ടോ. മേളിൽ നിന്ന് വെട്ടിപ്പോന്നാൽ ഒരു കാരണവശാലും താഴെ നിന്ന് വെട്ടരുത്, മേളിൽ നിന്ന് ഇങ്ങനെ തന്നെ വെട്ടിപ്പോണം. അതാണ് കട്ടിങ്ങിൻ്റെ രീതി കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് ഒരു 1.25 ഇഞ്ച് വ്യത്യാസം വരുന്ന പോലെ കൈക്കുഴിയുടെ ഡാട്ട് കൊടുക്കുന്നു. ഇപ്പോൾ കൈക്കുഴി ഡാട്ടും നമുക്ക് ഓക്കെ ആയി. അര ഇഞ്ച് ഡാട്ട് പിടിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല, കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എല്ലാ കാര്യവും മനസ്സിലായി. കുറച്ചും കൂടെയൊക്കെ എഴുതി വെക്കുന്നു എന്ന് തീരുമാനിക്കുന്നു. ഇനി നമുക്കൊരു സംശയം തോന്നിയാൽ നമുക്ക് ബാക്ക് ബേസുമായിട്ട് ഒന്ന് ഒത്തു നോക്കണം. ബാക്ക് ബേസ് ഇങ്ങനെ വെക്കുന്നു, ഫ്രണ്ട് ബേസ് ഇങ്ങനെ വെക്കുന്നു. ഫ്രണ്ട് ബേസിൻ്റെ ഇവിടെ നമുക്കൊരു മാർക്ക് വേണേൽ കൊടുക്കാം കേട്ടോ. മാർക്ക് കൊടുത്തോ. മാർക്ക് കൊടുത്തിട്ട് ഇവിടെ നമുക്കതുപോലെ മാർക്ക് കൊടുക്കാം. സെൻറ്റർ ഡാട്ടിന് മാർക്ക് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഈ ഡാട്ട് ഇങ്ങനെ ഒന്ന് പിടിക്കണം. തമ്മിൽ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഈ മേളിലെ കൈക്കുഴി കറക്റ്റ് ചെയ്യണം. കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ബെൽറ്റ് പീസ് എടുത്ത് ഇങ്ങനെ ഒപ്പം വെക്കണം. ബാക്ക് പീസിൻ്റെ ഒപ്പം വെച്ചിട്ട് സൈഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ഇങ്ങനെ വ്യത്യാസം വന്നിട്ടുണ്ടോ, തയ്യൽ തുമ്പ് പിടിച്ചാൽ കറക്റ്റാ, ഫ്രണ്ട് കുറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണം. ഈ തുമ്പ് പിടിക്കുന്നതിലും ഈ തുമ്പ് പിടിക്കുന്നതിലും വ്യത്യാസം വന്നാൽ ഫ്രണ്ട് കൈക്കുഴി കൂടുതൽ വരും. സൈഡ് ജോയിൻ്റ് ചെയ്യുമ്പോൾ ഫ്രണ്ട് കൂടുതൽ. അപ്പോൾ കൃത്യമായിട്ട് തന്നെ പിടിക്കണം. കൈക്കുഴി രണ്ടാമത് നിങ്ങളിവിടം വെട്ടാൻ പോയാൽ എല്ലാ അർത്ഥത്തിലുള്ള സെൻറ്റർ നമുക്ക് മാറ്റം വരും. കാരണം രണ്ട് സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചു, അവർക്ക് ഇത് തമ്മിൽ വ്യത്യാസം വരുന്നു എന്ന് പറഞ്ഞു. വ്യത്യാസം പറഞ്ഞാൽ ഫ്രണ്ട് കൂടുതൽ വരുന്നു. ഫ്രണ്ട് കൂടുതൽ വരുന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ പിടിക്കുന്ന തുമ്പിന് വ്യത്യാസം വന്നാൽ എന്ത് വരും, ഇവിടെ ബാക്ക് പീസ് കൂടുതൽ വരും ഈ സൈഡിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ തുമ്പ് പിടിക്കുക. നമ്മൾ ഈ ഫ്രണ്ട് 1.5 ഇഞ്ച് തള്ളി വെട്ടുന്ന കാര്യം പറഞ്ഞില്ല, അത് 1.5 എന്നുള്ള 1.75 പോയാലും ഇവിടെ വ്യത്യാസം വരും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 4.25 4.5 എന്ന് ബെൽറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ ബെൽറ്റും വ്യത്യാസം വന്നാൽ ഇത് തമ്മിൽ വ്യത്യാസം വരും. ഇനി നമുക്ക് കൈ വെട്ടാം. കൈയുടെ ഇതിലേക്ക് പോകാം കേട്ടോ.
കൈ നമ്മൾ അര ഇഞ്ച് ഇവിടെ നിർബന്ധമായിട്ട് നിങ്ങൾ 2 വര വരയ്ക്കണം. വരച്ചിട്ട് 9 ഇഞ്ച് കൈ നീളം ഇങ്ങനെ 9 തന്നെ മാർക്ക് ചെയ്യണം. ഓക്കെ, 1.25 ഇഞ്ച് ഹെമ്മിങ്ങിന് കൊടുക്കണം. കൈയുടെ ഹെമ്മിങ് 1.25. 1.25 ഇഞ്ച് അന്ന് തുണി കാണും. തുണി തീർച്ചയായിട്ടും 1.10 അത് കിട്ടും. 12.5 ഇഞ്ച് കൈ ലൂസ് 6.25 മാർക്ക് ചെയ്യണം. ഒരു 1.25 മാർക്ക് ഇവിടെയും കൊടുക്കുക. കൊടുത്തിട്ട് 3.5 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തിട്ട് ഒരു വര ഇങ്ങനെ ആദ്യമേ കൊടുക്കണം. കൊടുത്തിട്ട് 36-ൻ്റെ 38-ൻ്റെ 1/4 പറയും 9.5. 9.5-ൽ നിന്നും 1 ഇഞ്ച് കുറച്ച് 8.5 ഇഞ്ച് കൈക്കുഴി നമുക്കുണ്ടോ എന്ന് ഇങ്ങനെ പിടിച്ചു നോക്കണം. ടേപ്പ് വെച്ച് കിട്ടും. എന്നിട്ട് ഈ 8.5-യിലോട്ട് ഈ 12.5-യുടെ മാർക്ക് നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യണം. 1.25 ഇഞ്ച് ഇവിടെയും കൊടുക്കണം. കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ തന്നെ കൈ മാർക്ക് ചെയ്യണം. മനസ്സിലായോ? ഇനി ചെയ്യേണ്ടത് നമ്മുടെ ബാക്ക് പീസ് എടുക്കുക. എടുത്തിട്ട് 0.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം ഇവിടെ. കൊടുത്തിട്ട് ബാക്ക് പീസ് വെച്ച് നമ്മൾ മേളിൽ നിന്ന് നമ്മുടെ കൈക്കുഴി കറക്റ്റാണോ എന്ന് നോക്കണം. കണ്ടോ? അപ്പോൾ നമ്മുടെ കണക്കിൽ യാതൊരുവിധ വ്യത്യാസവും വന്നിട്ടില്ല. കൃത്യമായിട്ട് ഇങ്ങനെ നിങ്ങൾ പ്രത്യേകം തുടക്കക്കാരുണ്ടെങ്കിൽ നോക്കിയിട്ടേ വെട്ടാവുള്ളൂ. കാരണം ഷോൾഡറൊക്കെ നമ്മൾ ബാക്ക് ഡീപ്പ് നെക്ക് ആയതുകൊണ്ട് അര ഇഞ്ച് കുറച്ചായിരുന്നു. കുറച്ചാലും നമ്മുടെ കണക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കണം. ഇത്രയും കൃത്യം വന്നിട്ട് നിങ്ങൾ തയ്ക്കാനായിട്ടിരുന്നാൽ വളരെ സ്പീഡിൽ തയ്ച്ചെടുക്കാനും പറ്റും. ഇത്രയും കൃത്യമായിട്ട് പോയില്ലേ തയ്യലിനോട് തന്നെ നമുക്കൊരു വെറുപ്പ് തോന്നും. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം മുതൽ തന്നെ നമ്മൾ ചെയ്ത് തന്നെ പോകണം. അതിനാണ് ഇതൊന്നും നിസ്സാരമായിട്ട് ഒരിക്കലും കാണരുത്. ഷോൾഡറിൻ്റെ കൂടെ അരഞ്ച് തുമ്പ് കൊടുത്ത് ബാക്ക് പീസ് ഇങ്ങനെ വെച്ച് നോക്കണം. ഒരു പക്ഷേ നമ്മളിത് വെട്ടുമ്പോൾ ഒരാൾ കാണാൻ വന്ന് നിൽക്കുവാണെങ്കിലും നമ്മുടെ ഈ അടിസ്ഥാനപരമായിട്ടുള്ള കട്ടിങ്ങിൻ്റെ ഒരു നീക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ബിൽഡിങ് പണിയുന്ന പോലെ തന്നെ നമ്മൾ വാനം മാന്തി ഇല്ലേ ഫില്ലർ വെച്ച് കട്ട കെട്ടി കട്ടള വെച്ച് ജനൽ ഭാഗത്ത് ഒരു ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് പോകുന്നതിന് ഒരു റൂട്ടുണ്ട്. ആ റൂട്ട് വെച്ച് പോലെ തന്നെ നമ്മുടെ തയ്യലും പോകണം. കാരണം ഇതും നമുക്ക് ഒരു എൻജിനീയറിങ് വർക്കാണ് അല്ലേ? ഇത്രത്തോളം കണക്കുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, തികച്ചും ഇതൊരു എൻജിനീയറിങ് വർക്ക് തന്നെയാണ് അല്ലേ?
ഇത്രത്തോളം കണക്കുകൾ നോക്കിയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? അതുപോലെ നമ്മൾ തീർത്തും നമ്മൾ അവരെ പോലെ തന്നെ ഒരു എൻജിനീയറിങ് വർക്കാണ് നമ്മൾ തുണി ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒന്നേന്ന് തുടങ്ങി പോകുന്ന ആ ഒരു രീതിയിൽ ഒരു കാരണവശാലും മാറ്റം വരുത്തില്ല. അപ്പം കണ്ടു നിൽക്കുന്നവർക്കും നമുക്കും ഇതൊരു വലിയ സന്തോഷമായിട്ട് തോന്നും. കാരണം നമ്മൾ കണക്കും പ്രകാരമാണ് വെട്ടിപ്പോകുന്നത്. അപ്പോൾ നമുക്ക് കൈ വെട്ടുന്നതിലേക്ക് പോകാം. 38 ഇഞ്ച് വണ്ണവും 32 ഇഞ്ച് വേസ്റ്റും വരുന്ന വണ്ണം എന്നോട് 2-3 സബ്സ്ക്രൈബർ ചോദിച്ചതാണ്. അവർക്ക് വേണ്ടിയും കൂടെ കൂടിയാണ് നമ്മൾ ഈ കട്ടിങ് വെട്ടുന്നത് കേട്ടോ. 1.25 ഇഞ്ച് ഇവിടെ കൈക്ക് മാർക്ക് കൊടുത്തു. ഇനി നമുക്ക് കൈ കുഴിച്ച് വെട്ടണം. കൈ കുഴിച്ച് വെട്ടുന്ന എന്നാ ചെയ്യുന്നത്? 1.25 ഇഞ്ച് ഇവിടെ തള്ളി, 2.25 ഇഞ്ച് ഇവിടെ തള്ളിയിട്ട് ഇനി രണ്ടും സെൻറ്ററിൽ നമ്മൾ 3/4 ഇഞ്ച്, 5 വന്നോ 2.5 ഇവിടെ തള്ളി, ഇവിടെ നിന്ന് 3/4 ഇഞ്ച് ഇങ്ങനെ തള്ളി കുറയണം ഇല്ലേ? ഇപ്പം നമ്മൾ വലിയ കണക്കൊക്കെ ഒരുപാട് കണക്ക് പറയുന്ന സെൻറ്റർ പോർഷൻ കണ്ടോ, സെൻറ്റർ പോർഷൻ്റെ 3 മാർക്ക്, 3 കൈയുടെ ഇവിടെ മാർക്ക് ചെയ്തോ, ഇവിടെ ഒരു 2 ഇഞ്ച് ചെയ്തോ എന്നൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഏറ്റവും വലിയ ഐഡിയ എന്നാണെന്നറിയോ? 2 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു, 1.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു, ഇത് രണ്ടിൻ്റെയും സെൻറ്ററിൽ 3/4 ഇഞ്ച് വരുന്ന പോലെ കൈ കുഴിച്ച് വെട്ടിക്കോ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകും. ആ മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞാലേ ഉള്ളൂ സാധാരണ രീതിയിൽ നമുക്ക് അത് സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. ഇങ്ങനെ ഒരു 3-4 എണ്ണം വെട്ടിക്കഴിയുമ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സാരി ബ്ലൗസ് ഏത് മെഷർമെൻറ്റ് കിട്ടിയാലും വെട്ടി തയ്ക്കാനുള്ള ധൈര്യം ഉണ്ടാവും. കൈ വീഴ്ച വെട്ടി, കൈ കുഴിച്ച് വെട്ടി നമ്മളൊരു മാർക്ക് കൂടെ കൊടുത്തേക്കണം. എന്തിനാണ്? ഈ ടൈലേഴ്സിനൊക്കെ നമ്മൾ വെട്ടി കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും. അപ്പോൾ എങ്ങനെയാണ് ഒന്നാം രീതിയിൽ നമ്മൾ 38 സൈസും കൂടെ എഴുതിയേക്കാം. 38-ന്റെ 32-ന്റെ ഈ രണ്ട് മെഷർമെൻറ്റ് വരുന്ന നമ്മുടെ സബ്സ്ക്രൈബർ അയച്ചു തന്ന മെഷർമെൻറ്റാണ്. അവർക്ക് വേണ്ടിയാണ് ഇത് വെട്ടി കാണിക്കുന്നത്. അത് നിങ്ങൾക്കും കൂടെ വളരെ പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബാക്ക് നെക്ക് ഡീപ്പ് നെക്കായിരുന്നു. 9 ഇഞ്ച് താത്ത് വെട്ടിയിട്ടുണ്ട്. പടി പീസ് ബെൽറ്റ് പീസ് വെട്ടുന്ന കാര്യം കാണിച്ചു തന്നു, കൈയുടെ കാര്യം കാണിച്ചു തന്നു, കൈക്കുഴിയുടെ കണക്ക് പറഞ്ഞു തന്നു. അത്രത്തോളം വിശദീകരിച്ച് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഈശ്വരനെയൊക്കെ മനസ്സിൽ ധ്യാനിച്ച് എല്ലാം പ്രാർത്ഥിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ തയ്യൽ തുടങ്ങുക. അത്രത്തോളം സത്യസന്ധമായ ഒരു തൊഴിലാണ്. മുഖാമുഖം കണ്ട് നിങ്ങൾക്കൊക്കെ ഇത് പറഞ്ഞു തരണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. സമയക്കുറവ് കൊണ്ടും നിങ്ങളെല്ലാവർക്കും നേരിൽ കണ്ടോ ഓൺലൈനായിട്ടോ വന്ന് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പം നമ്മൾ പഠിച്ചൊരു അറിവ് എത്രത്തോളം നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാവോ അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ഈശ്വരൻ്റെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഒരു അനുഗ്രഹം ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളും ഇതൊക്കെ ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ ഇടുക. എത്രത്തോളം നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചോദിക്കുക. ചോദിക്കുമ്പോൾ അതെല്ലാം ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു സഹകരണം പോലെ, ഇപ്പം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്കറിയില്ല, എനിക്കറിയാവുന്ന കാര്യം നിങ്ങൾക്കറിയില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം വേറൊരാൾക്ക് ഒരു പക്ഷേ അറിയില്ല. അപ്പോൾ പരസ്പരം ഒരു ഗ്രൂപ്പായിട്ട് കൂടി നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി സാരി ബ്ലൗസിൻ്റെയും മറ്റ് ചുരിദാറിൻ്റെയും ഒക്കെ വർക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സംശയങ്ങൾ തീർത്ത് കമൻറ്റിട്ട് നമുക്ക് സംശയങ്ങൾ വരുത്തി പോകുക. ഒപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ നല്ലൊരു ടൈലറായിട്ട് മാറുകയും നന്നായിട്ട് ഏത് കസ്റ്റമർ വന്നാലും നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഈ അടിസ്ഥാനപരമായിട്ട് ഞാൻ പറഞ്ഞ പോലെ 1 2 3 4 5 ഇങ്ങനെ ഒരു ഘട്ടം ഘട്ടമായിട്ട് പോയെങ്കിൽ മാത്രമേ ഉള്ളൂ തയ്യൽ എന്നുള്ളൊരു വിരസത നമുക്ക് അകന്നു പോകും. അപ്പം നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യണമെന്നുള്ളൊരാഗ്രഹം തോന്നും. നല്ല രീതിയിൽ തയ്ച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കസ്റ്റമർ നന്നായിരുന്നു, ഒരു കുഴപ്പമില്ല എന്ന് പറയുന്ന വാക്കുകളാണ് നമുക്ക് തയ്യൽ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രചോദനം. അപ്പം നിങ്ങൾ നല്ല കമൻ്റ് ഇടുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാഗ്രഹിക്കുന്ന എല്ലാവരിലേക്കും എത്തട്ടെ. തയ്യൽ ഉപജീവനമാർഗമായി സ്വീകരിച്ച് വീട്ടിൽ ഇരുന്ന് തൊഴിൽ ചെയ്യുന്ന ഒത്തിരി പേരുകളുണ്ട്, വനിതകളുമുണ്ട്. അവർക്കൊക്കെ എപ്പോഴും ഇതിൽ നിന്ന് ഞാനിപ്പം ഏകദേശം ഒരു 23 മിനിറ്റോളം ഇതിനുള്ളിൽ വീഡിയോയിൽ സംസാരിച്ചു. അതിൽ ഒരു സെക്കൻഡ് അവർക്കൊരറിവായിട്ട് കിട്ടിയെങ്കിൽ അതവർക്ക് വലിയൊരു ഗുണമായിട്ട് മാറട്ടെ എന്നും എല്ലാവർക്കും ഈശ്വരൻ്റെ നന്മകൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. കണക്ക് പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നും ഒരു അഭ്യർത്ഥനയുണ്ട്. എല്ലാവർക്കും നന്മകൾ ദൈവം ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you.